നമ്മൾ അമ്പലത്തിൽ പോവാണ്. പിള്ളേർ ഹായ് പറ. അയ്യോ ഹായ്, നീല ലൈറ്റ് കൊണ്ടൊരു ഇതില്ല. എല്ലാരും ഉണ്ട്. അമ്പാടി,
അമ്പടി ഹായ് പറ.
അയ്യോ അമ്പാടി ഹായ് പറയാൻ പറഞ്ഞപ്പോ അമ്പാടിയുടെ അച്ഛനെ ഹായ് പറയണ.
പറ, ഹായ് പറ.
ഹായ് പറ അമ്പാടി. രഞ്ജുച്ചൊക്കെ ഹായ് പറയുന്നുണ്ട്.
ഹായ് പറ.
ഒരാളെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ബാക്കിൽ. ഇത് ആംബുലൻസ് ഒക്കെ ഇരുന്ന് ഉറങ്ങാണ് ഗൈസ്.
രണ്ടായിട്ട് കൂട്ടില്ലേ?
പിന്നെന്താ, നമ്മള് ചക്കുളത്താവ് എവിടെയൊക്കെ സ്വന്തമായി പറഞ്ഞു കൊടുക്കാൻ പറ്റൊക്കെ. ചൊക്കിളീന്ന് ചക്കുളത്താവ്, ഓച്ചിറ, കാട്ടുമേക്കാട്ടില് അങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ നമ്മൾ തൊഴാൻ പോവാണ്. ദർശനേ പുണ്യം. എന്താ ദർശിക്കാൻ പോലെ നമ്മള്
ഞാൻ വിളിച്ചിട്ട് വരാട്ടോ സഞ്ജു.
ഏഹ് അത് ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് കാണാം. ഓക്കെ,
തൊഴാൻ പോവാ.
നമ്മളിതാ മിണ്ടാണ്ടിരിക്കുവോ? എന്റെ കൊണ്ടുവരുന്നില്ലേ? എന്റെ കണ്ടന്റ് കണ്ടന്റ് എന്താ എന്തോ ഭ്രാന്തൊക്കെ കണ്ടന്റ് കണ്ടന്റ് നോക്കെ. ഇതാ സന്ധ്യമായി ഇവിടെ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്, പ്രസിദ്ധേച്ചി സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്, സുമേച്ചി സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് ഞാൻ ചേട്ടനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അമ്പാടി ഇങ്ങോട്ട് വരൂ.
ഏഴ് മണിക്ക് കുട്ടി കോലുമിഠായി തിന്നുകൊണ്ടിരിക്കും.
അതെ, അത് ആര് കൊടുത്ത കോലുമിട്ടായി? സന്ധ്യമായിയുടെ ബാഗ് തുറന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. സന്ധ്യമായ ആ ബാഗും തുറക്കൂ, കാണട്ടെ. തുറക്കൂ ഒരു മിനിറ്റ് ഗൈസ്. ഈ ബാഗിൽ മൊത്തം എന്താണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടാ.
ദൈവമേ, അല്ല ബാക്കിൽ ആരെങ്കിലും ഉണ്ടെന്നെ.
എന്താന്ന് നോക്കൂ ഗൈസ്, ഇതാ എല്ലാതും നമുക്ക് കഴിക്കാനുള്ള അമ്പലത്തിക്കാണ് പോകുന്നതെന്ന് നമ്മൾ ഓർക്കണം. സന്ധ്യമായി ഇതാണ് സന്ധ്യമായി, നോക്കൂ കണ്ടില്ലേ? ബാഗിൽ മൊത്തം പെപ്സി, ജ്യൂസ്, അത് ഇതൊക്കെയുണ്ട്. പെപ്സി ഒന്നും കൊണ്ടുവരാൻ പാടില്ല, ഷുഗർ ഡയറ്റ് അല്ലേ ഞാൻ. കണ്ടില്ലേ ഗൈസ് എന്തൊക്കെയുണ്ട്. പിച്ച് പൊളിച്ച് എപ്പോഴാ എങ്ങടാ നമ്മള് ഇതൊക്കെ നമ്മൾ കഴിക്കും. അത് കഴിഞ്ഞ് ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തും. അത് കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേക്കേറാൻ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം ഗൈസ്. അമ്പാണത് മധുമാമൻ, മധുമാമൻ സന്ധ്യമായിയുടെ ഭർത്താവ്.
ഞാൻ പറഞ്ഞുതരാം. വേണു, ആ നമ്പർ സേവ് ചെയ്യോ?
സന്ധ്യമായി ഇങ്ങോട്ട് നോക്കൂ, ഭർത്താവിനെ കാണിച്ചു കൊടുത്തിട്ട് അപ്പൊ ഭാര്യനെ കാണിച്ചു കൊടുക്കാനായിട്ട് കണക്കിലാണ്, കണക്ക് കണക്ക് പിള്ള.
അതില് മതിച്ചേണ്ടി ഉണ്ട് കേട്ടാ.
ഫുഡ് കഴിക്കാൻ വന്നിരിക്കാണല്ലോ പ്രസിദ്ധി. യെസ് യെസ്, അതെ അതെ.
ഇല്ലല്ലോ, മുള്ളൊന്നുമില്ലല്ലോ.
സ്തനി നാഭ്യാലവാലരോമാളി ലതാഫലകുജദ്വയി ലക്ഷ്യരോമലതാധാരദാ സമുന്നേയ മധ്യമ സ്തനഭാരതളന്മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണ കൗസുംബ വസ്ത്രഭാസ്വത്കടീതടി രത്നകിങ്കിണികാരമ്യ രശനാദ.
നമ്മുടെ ശിവദം ബസ്സിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് ഗൈസ് പോകുന്നത്. പ്രത്യേക ഒരു വൈബ് തന്നെ, ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് പോണ നല്ല രസമല്ലേ? അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ബ്ലോക്കാണ്. ഒന്നര മണിക്കൂർ കൊണ്ട് ഇനി ഇവിടെ എത്താനായിട്ട്. എപ്പത്തും ദൈവത്തിനറിയാം. ഈ ഓട്ടോക്കാരെന്താ കാണിക്കണേ?
ചക്കുളത്തുമാദേവി അഞ്ച് മുപ്പതിന് ശ്രീ ദുർഗ എൻ എസ് എസ് തിരുവാതിര സമിതി ചക്കുളത്തുകാവ് അവതരിപ്പിക്കുന്ന തിരുവാതിരയും ഏഴ് മണി മുതൽ ധൃതം ഡാൻസ് അക്കാദമി പള്ളിമുക്ക് കോന്നി അവതരിപ്പിക്കുന്ന.
അങ്ങനെ നമ്മൾ ചക്കുളത്തുകാവിലെത്തി തൊഴുതു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല വെയിലും. എന്നാലും നമ്മൾ തൊഴുതിറങ്ങി. ദേ ചക്കുളത്തുകാവിലെ അമ്മയുടെയൊക്കെ ഫോട്ടോ ഞാൻ അങ്ങനെ സൂം ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഫുൾ ഭാഗം എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഞാൻ കുറച്ചൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ അതിലിടുന്നുണ്ട്. അതേ ഈ ഭാഗമാണ് ഞാൻ എടുക്കാൻ പാടില്ല എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ കുറച്ചൊക്കെ എടുത്ത് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മൾ ഇപ്പോൾ ഞാൻ കാണിക്കണ ഭാഗം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടണ സംഭവം. അങ്ങനെ നമ്മൾ ചക്കുളത്തുകാവ് തൊഴുതു. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ പോകുന്നു? ഓച്ചിറ.
ഓച്ചിറ പരബ്രഹ്മ
അതെ, എൻ്റെ അല്ല, എൻ്റെ ഫോൺ കയ്യിലാ.
ചേച്ചിയുടെ
നല്ല വെയിലായിട്ട് തലയിൽ കൂടെ തട്ടിട്ടാക്കാന്ന് വിചാരിച്ചിട്ട് തോർത്തും നമ്മളാ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല ഒടുക്കത്തെ വെയില്.
ആ
ഓ കാല് പൊള്ളുണ്ട് കേട്ടോ. പ്രസിദ്ധ ചേച്ചി, നമ്മളിതാ ചക്കുളത്തുകാവിലെ അമ്മയുടെ ഫോട്ടോ ഒക്കെ മേടിച്ച് ഞാൻ നടക്കണം ആൾക്കാർ ശരിക്കും. എൻ്റെ അമ്മ നല്ല വെയിലാട്ടോ ഗൈസ്.
നോക്കാൻ പറ്റില്ല വെയില്.
അതെ, നല്ല നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഇപ്പൊ ഓച്ചിറയിലെത്തിയില്ലേ? എന്റെ യൂട്യൂബിലേക്കാ. നോക്കിക്കോളൂ നോക്കിക്കോളൂ, എല്ലാരും നോക്കൂ. ഹലോ, സന്ധ്യമായി അവിടെ ചിരിച്ചു നിൽക്കുന്നുണ്ട്. സന്ധ്യമായി മുന്നിൽ പോകുന്നുണ്ട്. ഇതാ അതും വെച്ച് നടക്കാണ് ഞാൻ. മധുവാം തന്നാ കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. ഓച്ചിറയിലെ പ്രത്യേകത എന്താണ് സന്ധ്യമായിയെ?
പ്രത്യേകത അറിയില്ല.
അമ്മായിക്ക് അറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ധന്യേച്ചിറെ. വീഴരുത് കേട്ടോ. ധന്യേച്ചിറെ ആരാണ് പറയൂ? ദേ എന്റെ യൂട്യൂബിലേക്ക് വരുന്നുണ്ട് കുട്ടി. ഏ ഈ ചേട്ടൻ എന്താ പറയണേ? എന്തോ പറയുന്നുണ്ട് ഗൈസ്. നമ്മളൊന്നും മൈൻഡ് ചെയ്യണ്ട. ധന്യേച്ചി യൂട്യൂബിലേക്ക് വരില്ല എന്ന് പറയാൻ പറഞ്ഞു. എന്നാലും ഞാൻ കാണിക്കും. എന്താ കുട്ടി? നമ്മളിതാ ഓച്ചിറയിലൊക്കെ തൊഴുതു. ഇവരൊക്കെ ചായ കുടിക്കുന്നു. എനിക്ക് ചായ തരാണ്ട്. ഹലോ കുട്ടി, ഹായ് പറയൂ. ഹായ് പറയൂ. ഹായ് പറയില്ലേ? നാണം കുട്ടിക്ക്. കുട്ടിക്ക് ഭയങ്കര നാണാന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. വീട്ടിൽ നിന്ന് കളിയാക്കുന്നു പിള്ളേർ. അങ്ങനെ കളിയാക്കുന്നില്ല. എന്റെ വ്ളോഗിൽ എല്ലാവർക്കും വെച്ചിട്ട് വെച്ചിട്ട് കയറ്റാം. സൂ മധുമാമൻ. അപ്പൊ നമ്മൾ അടുത്ത അമ്പലത്തേക്ക് ഏതാ പോകുന്നത്? പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്ക്.
അതെ, നമ്മുടെ അമ്പലത്തിൽ പോണ. ഇതാണ് നമ്മുടെ മധുമാമൻ. മധുമാമനെ കാണാനില്ല. ഇതാണ് നമ്മുടെ മധുമാമൻ. മധുമാമൻ കണ്ടോ, സുന്ദരൻ. പിന്നെ ഞാൻ പറയണെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞാണ്. മധുമാമനാണ് ഈ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. തോർത്തെന്താ ഇടയ്ക്കിടയ്ക്ക് കെട്ട് തോർത്ത് കൊടുക്കുന്നത് മധുമാമനാണ്. ദേ ഇതാണ് മധുമാമന്റെ ഭാര്യ സന്ധ്യമായി. അപ്പുറത്ത് കാണുന്നതാണ് സുമമോൾ. പപ്പടവട കഴിക്കണത് ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ കഴിക്കുക? ഇതാണ് നമ്മുടെ നമ്മുടെ ആരാണ് പറഞ്ഞു കൊടുക്കേ. അതെ, ചായ ഒരു മൂന്നാമത്തെ ചായയാണ് കുടിക്കുന്നത്. മൂന്നാമത്തെ ചായയാണ് കുടിക്കുന്നത്. ഇത് പത്താമത്തെ പത്താമത്തെ ഇതവിടെ അടുത്ത അമ്പലത്തേക്ക് പോവാനുള്ള യാത്രയാണ്. അതെ, എന്താ അവിടെ വെച്ചാ ഗൈസ് എന്റെ യൂട്യൂബില്. യെസ് പറയൂ, ആരാണ്? തണവ് വെള്ളം വേണ്ട. ഒരാൾ മുടിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിട്ട്. പക്ഷെ ഞാൻ കാണിക്കും കുറച്ചു നേരം. അയ്യോ ഹായ് നോക്കേ. ഇത് ഏതാ ഭാര്യ ഭർത്ത- ഓ ഭാര്യ മോനും ഇരിക്കുന്നുണ്ട്.
അത് ഓണാക്കില്ലട്ടാ, വെറുതെ പിടിച്ചേക്കാ.
കണ്ടോ? ഏയ് പ്രസിദ്ധ അവിടെ ഒളിച്ചിരിക്കണോ? ഒളിച്ചിരുന്നോ വേണ്ടോ? കൃഷ്ണ ഗുരുവായൂരപ്പ, എന്റെ മുല്ലപ്പൂ കണ്ടോ? കൃഷ്ണൻ ഗുരുവായൂരപ്പനെ ഇപ്പൊ വിളിക്കണ തെറ്റാണോ? അല്ലല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം.
മാവാക്കം പലകുറി കൊണ്ടാടി പുഴയുടെ തീരങ്ങൾ നാവായി.
നാരായണ
നിങ്ങളുടെ കയ്യിൽ മാത്രല്ല, ഞങ്ങളുടെ കയ്യിൽ നാ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബി എ ടീം നാ ബി ടീം നാ വെച്ച് പാടണം.
ഞാ- അവര് ചേച്ചി ഫുള്ളായിട്ട് പാടട്ടാ, നാല് പേര് കണ്ടാ
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു
നമ്മളിതാ കാട്ടിൽമേക്കാട്ടിലെത്തി. നമ്മളിതാ മനസ്സറിഞ്ഞ് തൊഴാൻ പോവാണ് അല്ലേ? പറയൂ. മേമനിലെത്തി വാമൻ നമ്പൂതിരി പറയൂ. നമ്മളവിടെ അമ്പലത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാ മുടി കെട്ടി വെക്കണം. കുട്ടി ഞാൻ വ്ളോഗ് എടുക്കാൻ മിണ്ടാണ്ടിരിക്കും. ഇവിടെ ഒരാൾ പാട്ട് പാടുന്നതിന്റെ ഇടയിൽ കൂടെ. നമ്മളെ അവിടുത്തെ ഏതാന്ന് വെച്ചാൽ നമ്മൾ മുടി അയച്ചിട്ടിട്ട് പോകാൻ പാടില്ല. മുടി ഇങ്ങനെ കെട്ടി വെക്കണം. എന്ത് സത്യ ഇവിടെ കണ്ടില്ലേ കുറെ പേര് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ദേ കണ്ടില്ലേ, ഇതാ അടുത്ത ആൾ മുടി കെട്ടി വെച്ചോണു. അപ്പൊ നമ്മളിതാ തൊഴാൻ പോവാണ്. എല്ലാരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, നല്ലത് വരട്ടെ എല്ലാവർക്കും. അങ്ങനെ നമ്മളിതാ കാട്ടിൽ കാട്ടിലെത്തി. മറ്റേ ജങ്കാറ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ? ജങ്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇനി തിരിച്ചു വരണം. വരട്ടെ. നമ്മ- അപ്പൊ നമ്മുടെ ജങ്കാർ എത്തിയിട്ടുണ്ട്. ദേ അവിടെ അമ്മയുടെ ഒക്കെ ഫോട്ടോ ഉണ്ട് കേട്ടോ. കണ്ടോ? ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. സൂം. ദേവി ശരണം. നമ്മളിതാ ജങ്കാറിൽ കയറിയിട്ടുണ്ട്. ചക്കക്കൂട്ടത്തിൽ കണ്ട പിള്ളേരെ മിണ്ടാണ്ടിരിക്കും. നമ്മൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അനങ്ങാണ്ടിരിക്കും പിള്ളേരെ. കണ്ടില്ലേ? വെള്ളത്തിൽ ഫോൺ വീണാൽ ഒന്നുമില്ല.
നീ അങ്ങോട്ട് നീ ശരിക്കും പിടിച്ചോട്ടാ.
പോയിന്ന് മാത്രം ഫോൺ. നമ്മൾ ജങ്കാറിൽ പോയി എന്ന് പറയാം. ഏയ് നോമിനോട് അമ്പാടി ഹായ് പറയൂ. ഹായ്.
വണ്ടി നീങ്ങുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. നീങ്ങുന്നില്ല ഗൈസ്. എന്താ സന്ധ്യമായി പറ്റിയത്? ഒരു ഉഷാറ് കുറവ്.
വേദന.
അയ്യോ പാവം കുട്ടിക്ക് വേദന.
ആണ് ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാണ്. അതെ അതെ, ബാക്കി പറയൂ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ടോ? അവിടെ നിന്ന് സെൽഫി എടുക്കൽ കഴിഞ്ഞിട്ടില്ല.
ബോട്ടിൽ നിന്ന് വരി വരി നിര നിര എല്ലാവരും വഴി ഇറങ്ങാൻ പോവാണ്.
എന്താ ചെയ്യാ? അതെ അതെ, ഇറങ്ങി ഇറങ്ങി താറാവ് കൂട്ടങ്ങൾ പോലെ എല്ലാവരും ഇറങ്ങുന്നു.
അത് ഇറങ്ങുമ്പോൾ കാലം
നിന്നു അവര് പ്രസാദം വാങ്ങാൻ പോയി.
നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചിറങ്ങി ഗൈസ്.
ജങ്കാറിൽ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ.
ഞങ്ങൾ കപ്പലിൽ വാങ്ങി.
ഓ കപ്പലണ്ടി വാങ്ങി നമ്മുടെ കാണാനില്ല, ഇരുട്ടാ.
അപ്പൊ നമ്മുടെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞു അല്ലേ പ്രസിദ്ധി? സത്യത്തില് തളർന്നു, ക്ഷീണിച്ചു. അതൊരു നടക്കുമ്പോഴൊക്കെ നമുക്ക് തളർച്ച ഉണ്ടാവുമല്ലോ, അതിന്റെ ഒരു ക്ഷീണമായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ആ വണ്ടിയിൽ കയറി നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയൂ കുട്ടികളെ,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.